ഹായ് ഫ്രണ്ട്സ്, ലേറ്റസ്റ്റ് ആയിട്ട് LGS തിരുവനന്തപുരം ജില്ലയുടെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. LGS തിരുവനന്തപുരം ജില്ല എഴുതിയതിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഒരുവിധം ജില്ലകളുടെ എല്ലാം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ല പെൻഡിങ് ആയിരുന്നു. അന്നേരം LGS തിരുവനന്തപുരം ജില്ല എഴുതിയ എല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കറക്റ്റ് Cut off പറയാൻ സാധിക്കുകയില്ല, കാരണം പ്രൊഫൈൽ മെസ്സേജ് ആയതുകൊണ്ട്. അതുകൊണ്ട് പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവരും അവരവരുടെ Cut off അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാർക്ക് ഒന്ന് കമൻ്റായിട്ടിട്ടാൽ നമുക്ക് OC എത്ര വരെ വന്നു എന്ന് കണ്ടെത്താൻ സാധിക്കും. കാരണം OC അവസാനത്തെ മാർക്ക് വെച്ചിട്ടാണ് Cut off വരുന്നത്. ബാക്കിയുള്ളവർ അതിന് താഴെ മാർക്കുള്ളവർ അവരുടെ കാറ്റഗറി വെച്ചിട്ട് നമ്മൾ സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരിക്കും ഉൾപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കൊരു Cut off നേരത്തെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. ചിലവർ കൂട്ടി വെച്ചിരിക്കുന്നത് 63 ഉണ്ടെങ്കിൽ പോലും ചിലപ്പം അവർക്ക് വരത്തില്ലായിരിക്കും. ചിലപ്പോൾ 63 സെയിം ആൾക്ക് തന്നെ വരും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നതിലുള്ള മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും. അതുകൊണ്ട് കമൻ്റായിട്ട് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് മെയിൻ ലിസ്റ്റിൽ തന്നെ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നന്ദി.